സ്വർണ്ണവില ചലിച്ചു തുടങ്ങി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒമ്പത് യു എസ് ഡോളറിൽ വെച്ചിട്ടാണ് തുടങ്ങിയത്. സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്, ഉയർച്ചയിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് യു എസ് ഡോളറിലേക്ക് ഉയർന്നിട്ടുണ്ട്. Plus two point three U S ഡോളറിൻ്റെ വർധനവിലാണുള്ളത്. അതായത് പോസിറ്റീവ് ഡയറക്ഷനിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അതായത് കേരളത്തിൽ ഇന്നലെ സ്വർണ്ണവില ഉണ്ടായിരുന്നത് ഒരു ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇപ്പോഴും കേരളത്തിൽ സ്വർണ്ണവില ഉള്ളത് ഒരു ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച്. അതായത് ഒരു പവന് അൻപത്തി മൂവായിരത്തി എണ്ണൂറ്. അൻപത്തി മൂവായിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന ഇപ്പോഴും ഇപ്പോൾ ഈ നിമിഷവും ഉള്ളത് അൻപത്തി മൂവായിരത്തി എണ്ണൂറാണ്. ഈ അൻപത്തി മൂവായിരത്തി എണ്ണൂറ് തന്നെ ഇന്ന് തുടരുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്ലസ് ടു പോയിൻറ്റ് എന്ന് പറയുന്ന ചെറിയ പോസിറ്റീവ് ഡയറക്ഷനിലാണ് ഗോൾഡ് ഈ മിഡിൽ ഈസ്റ്റിലെ ഈ പ്രശ്നങ്ങൾക്കിടക്ക് ഉള്ളത് എന്നുള്ളതാണ്. അതേപോലെ റഷ്യ ഉക്രൈൻ യുദ്ധവും തീവ്രമായി നിൽക്കുന്ന അവസ്ഥ തന്നെയാണുള്ളത്. അപ്പോൾ സ്വർണം വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക, വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. ഏത് സമയത്തും ഒരു സമാധാനം വരികയാണെങ്കിൽ സ്വർണ്ണവില കുറയും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പ്രോബ്ലം പീക്കായി നിൽക്കുന്നതുകൊണ്ട് വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. കാരണം റാഫയിലേക്ക് ഇസ്രായേൽ സൈന്യം കടക്കുമ്പോൾ പ്രശ്നങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യത സമാധാനത്തിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം തീവ്രമാകുകയാണെങ്കിൽ കൂടെ അങ്ങനെ ഉയർന്ന് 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 പോകുന്ന ഒരു വലിയ നമ്പറിലേക്കാണ് പോകുന്നത് എന്നുള്ളതും കൂടി ലോങ് ടൈമിലേക്കുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, എന്തായാലും അടുത്ത അപ്ഡേറ്റ് ഉടനെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.